ഉണ്ടോ? ഇത് ഇൻസ്റ്റയിൽ ഒരു കുറേ വർഷങ്ങളായി. Ramayana maasam നമ്മുടെ പൂജാമുറിയും ദേ ഷെൽഫും ഒക്കെ ക്ലീൻ ചെയ്യാലാണ് കേട്ടോ. ഞാനല്ല, ഏട്ടനാണ് ക്ലീൻ ചെയ്യുന്നത്.
பேப்பர் எடுத்துதா
എനിക്കൊരു മിനിറ്റ്, എവിടെ പേപ്പർ?
ம் சார்.
അപ്പോൾ ഏട്ടനാണ് ക്ലീൻ ചെയ്യുന്നത്. എനിക്ക് നല്ല ബാക്ക് പെയിനാണ്. ഒരു ഒരാഴ്ചയായിട്ട് തീരെ വയ്യാന്ന് പറയാം. അപ്പോൾ എല്ലാവരും ഉണ്ട്, അതിപ്പോൾ കൂടിയെന്ന് മാത്രം. അപ്പോൾ ഏട്ടനാണ് ഇവിടെ മൊത്തം ക്ലീൻ ചെയ്യുന്നത്. ഞാനും കുറച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെയൊക്കെ ഒന്ന് അടുക്കി പെറുക്കിയൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചിട്ട് അപ്പോൾ അതെല്ലാം അതൊക്കെ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഒരു വേസ്റ്റ് എടുക്കാൻ ആൾ വരും, ആളുടെ കൊടുക്കണം. അയ്യോ, ഇത് എൻ്റെ ഈ ഹൺഡ്രഡ് കെ ഇൻസ്റ്റയിൽ എനിക്ക് ഹൺഡ്രഡ് കെ വന്നതിൻ്റെയാണ് കേട്ടോ. അത് ഹൺഡ്രഡ് കെ വന്നതിൻ്റെ ഞാൻ ഓൺ ഓൺലൈൻ എന്താ പറയുന്നത് എനിക്ക് മറന്നുകൂടാ. ഓൺലൈനിൽ ഓർഡർ ചെയ്തതാണ് കേട്ടോ നമ്മുടെ ഹൺഡ്രഡ് കെ എന്നുള്ളത് കേക്ക് കട്ടിങ് സെലിബ്രേഷന് വേണ്ടിയിട്ട്. അതൊക്കെ ഏട്ടൻ വലിച്ചിട്ടിരിക്കണം കേട്ടോ. അതൊക്കെ കേട് വന്നു അല്ലേ? ഇങ്ങനെ കളയുന്നത് ഇവിടെ വെക്കാലോ. കെ മാത്രം കാണിക്കാം കേട്ടോ. ദേ കെ കണ്ടോ? കെ പേപ്പർ വയ്ക്കാറാണ്.
ம் ம்
ആ നല്ല രീതിക്ക് ചെയ്യേണ്ട കേട്ടോ, ചെറുതായിട്ട് ചെയ്യേ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഞാനാണ് കേട്ടോ ചെയ്യാറുള്ളത്. പക്ഷെ എനിക്ക് തീരെ വയ്യാത്തതുകൊണ്ടാണ്, എന്നെ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ എൻ്റെ പകുതി മാത്രം കാണിക്കുന്നത്. ഞാൻ കുളിച്ചിട്ടുമില്ല, ഭയങ്കര വൃത്തിയായിട്ട് കോലായതുകൊണ്ടേ വെറുതെ എന്തിനാ എന്നെ കാണിക്കുന്നത്, മേക്കപ്പുള്ള യോഗത്തിൽ വരാലോ. അപ്പം നമ്മൾ ഇനിയിപ്പോൾ പൂജ ചെയ്യണ ദിവസം സാരി കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ടേ, അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ സൈഡ് മാത്രം കാണിക്കുന്നത് കേട്ടോ. ഈ ഫ്രെയിമൊക്കെ ഇപ്പം നമ്മൾ മാറ്റി തന്നിട്ടോ. അപ്പോൾ പെയിന്റ് അടിക്കുമ്പോൾ ഇപ്പം എങ്ങനെയോ കിട്ടി. അതൊക്കെ എല്ലാം കൊടുക്കേണ്ടതാണ്. ഇത് കണ്ടോ, ഇത് ഇൻസ്റ്റയിൽ ഒരു കുറേ വർഷങ്ങളായി, ഏ എത്ര വർഷം, ഒരു അഞ്ച് വർഷമായിട്ടുണ്ടാവും അല്ലേ?
ம்
ഇൻസ്റ്റയിൽ നിന്ന് ഒരാൾ വരച്ചതെന്നാണ് കേട്ടോ അത്. ഇതെൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് ഒരു ഗിഫ്റ്റും ഉണ്ടായിരുന്നു, ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, മറന്നുപോയല്ലോ. ഗിഫ്റ്റും ഉണ്ടായിരുന്നു, ഈ പിക്ചറും ഉണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ടില്ലേ? എങ്ങനെയുണ്ട് ഞാൻ? കുഴപ്പമില്ലല്ലേ? അങ്ങനെ രണ്ട് ചാക്ക് ഫുള്ളായില്ലേ? ഇത്രയും വലിയ ചാക്കല്ലേ.
ம்
போகிற ஐட்டம் இருக்குது, போகாத ஐட்டம் இருக்குது, எல்லாம் சேர்த்து போட்டு.
എത്രയാണ്?
எவ்வளோ?
இல்லையா? Four hundred four hundred forty.
നോക്കട്ടെ,
നാനൂറ്റി നാൽപ്പത്താറ് രൂപ.
നാനൂറ്റി നാൽപ്പത്താറ് രൂപയെ. ഷോ, ഇത്രയും സാധനങ്ങളുണ്ടല്ലേ. ശരി, കുഴപ്പമില്ല, വീട് ക്ലീൻ ആയല്ലോ.
പത്ത് നാ അമ്പതിനായിരം രൂപയുടെ ബുക്കുണ്ടാവും.
ഏ
പിന്നെ അമ്പതിനായിരം വേറെ.
ബുക്കിനൊക്കെ ഭയങ്കര നല്ല വിലയായിരുന്നു. നമ്മൾ ഓരോ വർഷം വാങ്ങിക്കുന്ന ബുക്കിനൊക്കെ ഭയങ്കര വിലയായിരുന്നു അല്ലേ സുരേട്ടാ? പക്ഷെ കൊടുക്കുമ്പോൾ ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ. അയ്യോ, എൻ്റെ ഇപ്രാവശ്യത്തെ കർക്കിടക കൈനീട്ടമാണ് കേട്ടോ. അതെൻ്റെ കർക്കിടക കൈനീട്ടം. ഇത് കർക്കിടക മാസം തുടങ്ങുന്നതിന് മുന്നേ ഉള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. തലേന്നാളിലെ കർക്കിടക cleaning വീഡിയോ ആയിരുന്നു. ഇത് എഡിറ്റിങ്ങിനും വോയിസ് ഓവർ കൊടുക്കാനൊക്കെ ടൈം ഇല്ലാത്തതുകൊണ്ട് എനിക്കിത് ഇപ്പോഴാണ് ടൈം കിട്ടിയത്. വീഡിയോ ഡിലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു, പിന്നെ വേണ്ട ഇടാമെന്ന് വിചാരിച്ചു. മൈലാഞ്ചി പറിക്കണം, ഈ നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്ത് സൂപ്പർ നെയിൽ പോളിഷൊക്കെ അടിക്കണം അല്ലേ ചേട്ടാ? ഇവിടെ തന്നെ ഉണ്ടോ മൈലാഞ്ചി ഇല? കുറേ കാര്യങ്ങളുണ്ടല്ലേ ഇന്ന്. ഏഹ് കോട്ടക്കലിലേക്ക് ഒന്ന് പോകണം കേട്ടോ. കുറേ കാര്യങ്ങളുണ്ട്. ഇതൊരു ഫുൾ ഫാമിലിയാണ് കണ്ടില്ലേ? അമ്മ വരുന്നുണ്ട്, കൂടെ രണ്ട് മക്കൾ വരുന്നുണ്ട്. എവിടെ? ഇത് എവിടെയാണ് കേട്ടോ മൈലാഞ്ചി ഇല? കണ്ടില്ലേ ചേട്ടാ? ചേട്ടാ എവിടെയാണ് മൈലാഞ്ചി ഇല എന്ന് ചോദിക്കുകയായിരുന്നു. ഇത് തന്നെയാണ്. ഇതിപ്പോ എങ്ങനെയാണ് ചേട്ടാ പറിക്കുന്നത്?
ഈ ഇലയൊന്നും കാണാനില്ലല്ലോ.
ഇത് എത്തുമോ ഈ സൈഡ്?
വേറെ എവിടെ കണ്ടല്ലോ.
ശരി, എന്തായാലും നോക്കാം. ഒരു കോലുണ്ടെങ്കിൽ എടുക്കായിരുന്നു അല്ലേ? പറിച്ചാലല്ലേ പറ്റൂ, അല്ലെങ്കിൽ പിന്നെ പുറത്ത് എവിടെയെങ്കിലും തേടി നടക്കണ്ടേ. ഇതാകുമ്പോൾ നമ്മുടെ അപ്പാർട്ട്മെന്റിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ, നമുക്ക് പുറത്ത് പോകേണ്ട കാര്യമില്ല. പക്ഷെ പാടാണ്, പറിക്കാൻ പാടാണ്.
അപ്പുറത്തുണ്ട് തോന്നുന്നു ആ മൊക്കിൽ.
എങ്ങനെയാ? അപ്പോൾ അതേ നമ്മൾക്ക് മൈലാഞ്ചി പറിച്ചു കഴിഞ്ഞു കേട്ടോ. കുറച്ചേ കിട്ടിയുള്ളൂ, എത്തുന്നില്ല. മേലേക്ക് പോകണം, എല്ലാം എല്ലാം മേലെയാണ്, എത്തുന്നില്ല. അപ്പം ഇത് മതി. ഇതിപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ വട്ടവും തൊപ്പിയും വെക്കാനല്ലേ, ഇതൊക്കെ മതി, ധാരാളം. കുട്ടികളെ പിന്നെ ഇടില്ലല്ലോ, അതുകൊണ്ടേ പോവാ.
ഉം.
അല്ലേ? അവിടെ പോയിട്ട് കുറേ സംഭവങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണല്ലേ ഇതൊക്കെയാണ് കേട്ടോ മേടിച്ചത്. മെയിനായിട്ട് ഞവരരിയാണ്. ഞവരരി ഇപ്പോൾ വരുന്നത്. ഇവിടെ എന്താണ് ഉഴിച്ചിലൊക്കെ ഉണ്ടാവും അല്ലേ? ഉഴിച്ചിലൊക്കെ ഉണ്ടോ അവിടെ?
അവൈലബിൾ ആണ്.
ആ ഫിസിയോതെറാപ്പിയൊക്കെ.
ഫിസിയോതെറാപ്പി അല്ല, ആയുർവേദിക് തെറാപ്പിയാണ് വരുന്നത്, മസാജസ്.
നമ്മളിപ്പോൾ ഫേഷ്യൽ അഭ്യംഗമൊക്കെ നമുക്ക് നോർമലി ആയിട്ട് എടുക്കാൻ പറ്റുന്നതാണ്.
ഇപ്പോൾ ബാക്ക് പെയിൻ ഒക്കെ വരികയാണെന്ന് വെച്ചാൽ ഒരു ടു വീക്സ് അങ്ങനെയൊക്കെ ഉണ്ടാവും, one week.
Two weeks twenty one days അങ്ങനെയൊക്കെ പറയുന്നത്.
അപ്പോൾ ഡോക്ടർ
ഡോക്ടറാണ് വന്നത്, ചീഫ് ഡോക്ടറാണ് കാണിക്കുന്നത്.
ആ അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ വാങ്ങിയത്. കർപ്പൂരാതി തൈലമുണ്ട്, വേറെന്താ മുറിവെണ്ണയുണ്ട്, പിന്നെ ഈ ചൂർണം കഞ്ഞിയിൽ ചേർക്കാനുള്ളത്, കർക്കിടക കഞ്ഞിയിലേക്കുള്ളത്, പിന്നെ സോപ്പ്, അങ്ങനെ ഒക്കെയാണ്. അപ്പോൾ ഒരു റിസൾട്ട് കിട്ടണമെന്ന് വെച്ചാൽ കുറച്ച് ദിവസം ഉപയോഗിച്ചാലേ അതിൻ്റെ അറിയുള്ളൂ. എന്നിട്ട് ഞാൻ പറയാം കേട്ടോ. നമ്മൾ orphanage ക്ക് പോകാനാണ് കേട്ടോ. ഇതിന് മുന്നും നമ്മൾ പോയിട്ടുണ്ട്, അവിടെയുള്ള കുട്ടികൾക്ക് ബിസ്ക്കറ്റും ഡ്രസ്സൊക്കെ ആയിട്ട്. അപ്പോൾ ഇപ്രാവശ്യം അതുപോലെ പോകണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഈ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടികളുടെ കുറേ ഡ്രസ്സുകളിട്ട് ഉപയോഗിക്കാത്തത്, അതായത് ഒന്നിനും കൊള്ളാത്ത ഡ്രസ്സുകളല്ല, കീറിയ ഡ്രസ്സോ അങ്ങനെയൊന്നുമല്ല, നല്ല ഡ്രസ്സുകൾ തന്നെയാണ്. ഒന്നോ രണ്ടോ വട്ടം ഇട്ടിട്ട് പിന്നെ ഉപയോഗിക്കാതെ വെച്ച ഡ്രസ്സ് പറയുമ്പോൾ അതും കൂടെ പറയണമല്ലോ, പൊട്ട ഡ്രസ്സ് കൊടുത്തു എന്ന് വിചാരിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ, നല്ല ഡ്രസ്സുകൾ തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുട്ടികൾക്ക് ബിസ്ക്കറ്റും ജ്യൂസ് അങ്ങനെയുള്ള സാധനങ്ങൾ, ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. പോവാം. ഇത്ര ഇത്ര എടുത്തു കേട്ടോ.
Yeah.
ഇത് വേണം, ചോക്ലേറ്റ് വേണം. ചോക്ലേറ്റ്
അന്ന് നമ്മൾ ജ്യൂസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അന്ന് പോകുന്ന സമയത്ത് ജ്യൂസ് ഉണ്ടായിരുന്നു.
ജ്യൂസ് വാങ്ങിച്ചോ? വാങ്ങിച്ചോ?
ബട്ടർ മിൽക്ക് നമ്മൾക്ക് പുറത്തിറങ്ങിയ നിർബന്ധമാണ് കേട്ടോ.
I love you too, Chendu. Uh, make us two trend, baby. Hi, Minyo.
ഇവിടെ കടലമിഠായി വേണോ?
No.
ഏതാണോ? ഇത് വേണോ, ചെറുത് വേണോ, വലുത് വേണോ?
റൗണ്ട് റൗണ്ട് അതാ.
റൗണ്ടോ? ഇതോ? എന്നാ പിന്നെ ഇതെടുക്കാം.
ஏ மீனாட்சி, நம்ம வரைக்கும் ஒன்னால கண்ணாச்சி.
അയ്യോ, എനിക്ക് അതുണ്ട്.
One plus one two மாமா, you plus me three மாமா.
കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ആദ്യം പാട്ട് പാടുന്നത്. കാണിക്കാം, ആദ്യം കാണിച്ചു തരാം കേട്ടോ. പാടിക്കോ.
ஏ மந்திரவாதி, நீ கேள்வி
ആ, ഇതവിടുന്ന് കളി.
ஏ மச்சா, ஏ மனசு வச்சா.
ആ,
നമ്മ ഒരു സിക്കല്ല എന്നെ ചെക്ക് ചെക്ക്
അതായത് കുട്ടി അവിടെ ഒറ്റയ്ക്കിരുന്ന് കളിക്കണു, പാവം കുട്ടി, ആരുമില്ല. മിന്നുൻ്റെ പനി, മിന്നുൻ്റെ കാര്യം പറഞ്ഞില്ല, കുട്ടിയുടെ പനി മാറിയിട്ട് ഇന്നാണ് കേട്ടോ ഒന്ന് ഉഷാറായത്.
ഹൺഡ്രഡ് അയ്യോ പ്രശ്നമില്ല. വന്ന വേണ്ട.
നോക്കട്ടെ മോളെ, ഇന്നതേ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ വെച്ച് സുന്ദരിയായി. ഒരാഴ്ചത്തെ ഇനി മൺഡേ സ്കൂളിൽ പോണ്ടേ?
Finally school guys.
നിറയെ എഴുതാനുണ്ടാവും മിന്നുവിന് അല്ലേ, കുറേ ഉണ്ടാവും. ഫ്രണ്ട്സിനോട് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞാൽ മതി കേട്ടോ. ഏ
ബില്ല് ഇത് കഴിഞ്ഞു മാഡം, ഇനി എപ്പോൾ കൊടുക്കാനാണ്?
നിൽക്ക് പോട്ടെ.
അപ്പോൾ നമ്മൾ അങ്ങനെ orphanage എത്തി. കുട്ടികൾ കണ്ടോ ഗൈസ് കളിക്കണത്? ഇവർക്ക് സ്കൂളില്ല തോന്നണമെന്ന്.
ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ അതാണല്ലേ.
അതെ അതെ,
பசங்க கூட போட்டோ எடுக்குமா?
കുട്ടികളുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് അവർ ചോദിക്കായിരുന്നു. അപ്പം ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞു.
பர்த்டேவா? பர்த்டேவா? ஏன்னா ஈவினிங் கொடுத்துடலாம் பிஸ்கெட்டு. கொடுங்க கொடுங்க பசங்களுக்கு கொடுங்க.
കൊടുക്ക് കൊടുക്ക് മിഞ്ഞോ.
ஆ, இது உள்ள வச்சிருக்காங்க. இது உள்ள வைங்க.
ആ കുട്ടിക്ക് കൊടുക്ക്, ആ കുട്ടിക്ക്
ஈவினிங் ஸ்நாக்ஸ் பிஸ்கெட்.
കൊടുക്ക് കൊടുക്ക്.
யாரு? ஆ, ஓகே மேம். இந்த ம் சரி.
സ്കൂൾ ലീവാ?
அதுதான் ஆ, ஈவினிங் தரேன்.
സ്കൂളില്ലേ അന്നിക്ക്?
இன்னைக்கு சாட்டர்டே இல்லை, அதனால லீவு. ஃபோட்டோ எடுக்கிறீங்களா? சரி அம்மா, சீக்கிரம் எடுத்துட்டு வாங்க.
അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുള്ള് ഓട്ടപ്പാച്ചിലായിരുന്നു അന്നത്തെ ദിവസം. എല്ലാ പരിപാടികളും കഴിഞ്ഞ് അന്ന് വൈകുന്നേരത്തെ വിളക്ക് വെക്കലൊക്കെ ആയിരുന്നു കേട്ടോ.